അസ്സലാമു അലൈക്കും. അള്ളാഹും അവൻ്റെ റസൂലും ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സത്യവിശ്വാസിയായ ഒരു പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ തങ്ങളുടെ കാര്യത്തെ സംബന്ധിച്ച് സ്വതന്ത്രമായ അഭിപ്രായം ഉണ്ടായിരിക്കുന്നതാവുന്നതല്ല. വല്ലവനും അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ധിക്കരിക്കുന്ന പക്ഷം അവൻ വ്യക്തമായ നിലയിൽ വഴിപിഴച്ചു പോയിരിക്കുന്നു. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഫാത്തിമ സിയ.
ഫാത്തിമ ജിയ.
ഉം.
ജിയക്കുട്ടി എവിടുന്നാ വിളിക്കുന്നേ?
ഏ
എവിടുന്നാ വിളിക്കുന്നേ?
കല്ലാമൂല.
കല്ലാമൂല. എന്തൊക്കെയുണ്ട് വീട്ടിലത്തെ വിശേഷമൊക്കെ?
ഉം. സുഖം.
നോമ്പൊക്കെ എങ്ങനെ പോന്നു?
ആ, നല്ല.
ജിയക്കുട്ടിന്റെ കൂടെ ആരാ ഉള്ളേ ചോദ്യത്തിന് ഉത്തരമൊക്കെ പറഞ്ഞുതരാൻ?
താത്ത.
താത്തണ്ട്. അപ്പൊ താത്തയും ജിയക്കുട്ടി റെഡി ആയോ? നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
ചോദിക്കാണേ. ഹജറുൽ അസ്വദ് കഅബയുടെ ചുമരിൽ ഇതിനു മുൻപ് സ്ഥാപിച്ച പ്രവാചകൻ ആര്?
ഓപ്ഷൻസ് ഉണ്ടോ?
ആ ഓപ്ഷൻസ് ഉണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ക്ലിയർ ആയോ?
പത്ത് മിനിറ്റ്.
ആ, പെട്ടെന്ന് പറയണേ, നമ്മുടെ എൻട്രി ക്വസ്റ്റ്യൻ ആണിത്. ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ, പെട്ടെന്ന് ഉത്തരം പറയോ?
ഒന്നുകൂടെ പറയോ?
ഓപ്ഷൻസ് ആണോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം.
ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏതാണ്?
ഇബ്രാഹിം അലൈഹിസ്സലാം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ശരി ഉത്തരാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അടുത്ത റൗണ്ടിലേക്ക് പോവാന്നാ.
ആ.
അടുത്ത റൗണ്ട് രണ്ട് ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് ചോയ്സുകൾ ഉണ്ട്. ഏതാ സെലക്ട് ചെയ്യുന്നേ?
ആ.
അടുത്ത റൗണ്ടിലേ മൂന്ന് ചോയ്സ് ഉണ്ട്.
ആ.
ഇസ്ലാമിക ചരിത്രം, ഖുർആൻ, നബി ചരിത്രം.
ഏതൊക്കെ?
ഇതിലേതാ വേണ്ടേ?
നബിചരിത്രം.
നബി ചരിത്രം. ഖദീജ ബീബി റളിയല്ലാഹുവിന്റെ പിതാവ് മരണപ്പെട്ട യുദ്ധം ഏത്?
ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ?
ഓപ്ഷൻസ് ഓപ്ഷൻസ് ഉണ്ടാവോ?
ആ, ഓപ്ഷൻസ് ഉണ്ട്. ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഹർബുൽ ഹിജാർ യുദ്ധം.
ഒന്നും കൂടി ഒന്ന് പറഞ്ഞുതരുമോ?
ഓപ്ഷൻസ് ആണോ?
ആ, ഓപ്ഷൻസ്.
ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഹർബുൽ ഹിജാർ യുദ്ധം.
ബദർ യുദ്ധം.
മോളെ, ഉത്തരം തെറ്റിപ്പോയി.
യുദ്ധം.
ഉഹുദ് യുദ്ധവും തെറ്റായിരുന്നു. ശരിയായ ഉത്തരം ഹർബുൽ ഹിജാർ യുദ്ധം. സാരല്ല, വീണ്ടും വിളിക്കാട്ടോ.
ആ.
അടുത്തതിൽ നമുക്ക് പ്രൈസ് അടിച്ചിട്ട് പോവാം.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഫാത്തിമ മിസ്ല.
ഒന്നുകൂടി പറയാവോ?
ഫാത്തിമ മിസ്ല.
ഫാത്തിമ മിസ്ല.
ആ.
മിസ്ല, മിസ്ല കുട്ടി എവിടുന്നാ വിളിക്കുന്നേ?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്. വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മ, ഉപ്പ, ഉമ്മമ്മ.
മിസ്ലക്കുട്ടി, ആദ്യ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഹലോ. ആ. ആ, ഓക്കെ.
ഖുർആൻ എപ്പോഴും ഉമ്മയോട് ചേർത്ത് പറയുന്ന പ്രവാചകൻ ആര്? ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ?
ഒന്നും കൂടി പറയോ?
ഖുർആൻ എപ്പോഴും ഉമ്മയോട് ചേർത്ത് പറയുന്ന പ്രവാചകൻ ആര്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. മൂസ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം.
മൂസ നബി അലൈഹിസ്സലാം.
ഉറക്കെ പറയോ, എന്താ പറഞ്ഞേ?
മൂസ നബി അലൈഹിസ്സലാം ആണോ?
മൂസ നബി അലൈഹിസ്സലാം തെറ്റിപ്പോയി മോളെ. ശരിയായ ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം ആയിരുന്നു. മോളെ അടുത്ത പ്രാവശ്യം വിളിക്കാം, അതിൽ നമുക്ക് പ്രൈസ് അടിച്ചിട്ട് പോവാട്ടോ.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ലിയാന.
ലിയാന.
ആ.
ലിയാന എവിടുന്ന് വിളിക്കുന്നു?
പന്നിക്കോട്ടുമുണ്ട.
പന്നിക്കോട്ടുമുണ്ട.
ആ.
ലിയാന എന്താ ചെയ്യുന്നേ?
ഹൗസ് വൈഫാണ്.
ആ, ഹൗസ് വൈഫാണ്.
ആ.
ഇത്ത നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
അങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല.
ചൂടൊക്കെ ഒരു പ്രശ്നമുണ്ടോ?
ആ, ചൂടൊക്കെ ഉണ്ട്. തുറന്ന് കഴിഞ്ഞാലാ വിഷയം.
വിഷയല്ലേ?
ആ.
അപ്പോ ഇത്താ നമ്മളെ പരിപാടി കാണാറുണ്ടോ?
കാണാറുണ്ട്.
അപ്പൊ നമ്മൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചാലോ?
ആ, ഓക്കെ ഓക്കെ.
സനത്തുൽ വുഹൂദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിജറ വർഷം ഏത്?
ഓപ്ഷന്
ഓപ്ഷൻസ് ഹിജറ എട്ട്, ഒമ്പത്, പത്ത്.
ഇവിടെ ഒമ്പതാണോ?
ഇത്താ ഹിജറ ഒമ്പത് തെറ്റായ ഉത്തരായിരുന്നു.
എട്ടാ?
ഹിജറ പത്ത് എന്നാണ് ഉത്തരം.
എട്ടോ? അതെ, ആ.
വീണ്ടും വിളിക്കുക, നമ്മളെ പരിപാടി ഇനിയും കാണുക. അടുത്ത പ്രാവശ്യം വിളിച്ചിട്ട് സമ്മാനം അടിച്ചു പോവാ.
ഓക്കെ ഓക്കെ Okay okay.
Okay, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
മുഷ്ഫീന.
മുഷ്ഫിന. ഹലോ
ആ, അതെ.
മുഷ്ഫിന. മുഷ്ഫിന എവിടുന്ന് സംസാരിക്കുന്നേ?
ഇരുമ്പുഴി.
ഇരുമ്പുഴി.
ആ.
മുഷ്ഫിന, നമുക്ക് കേൾക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, ഒന്നുകൂടി ഉറക്കെ പറയോ?
ഇരുമ്പുഴി.
ഇരുമ്പുഴി. മുഷ്ഫിന, നമ്മളെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ, അതെ. ആ.
എന്താ ചെയ്യുന്നേ, പഠിക്കാണോ?
ഹലോ, ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. അതെ.
ആ മുഷ്ഫിന, നമ്മുടെ നമ്മുടെ കോളിലേക്ക് ശ്രദ്ധിക്കണേ. ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ വ്യക്തമായിട്ട് കേൾക്കാൻ ഉത്തരം പറയാനൊക്കെ. പ്രൈസ് അടിക്കണ്ടേ?
ആ.
ഇവിടെ ഇവിടെ ശ്രദ്ധിച്ച് പറയണേ.
ആ.
ആ, അപ്പം ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദിക്കാം കേട്ടോ. ഉമ്മു ശുഹദാ അഥവാ രക്തസാക്ഷികളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ചോദ്യം ക്ലിയർ ആണോ?
ആ, ക്ലിയർ ആണ്.
ആ, ഉത്തരം പെട്ടെന്ന് പറയണേ.
ഓപ്ഷൻസ് ഉണ്ടോ?
ആ, ഓപ്ഷൻസ് ഉണ്ട്. സുമയ്യ റളിയല്ലാഹു അൻഹ, മറിയം റളിയല്ലാഹു അൻഹ, കൻസാ റളിയല്ലാഹു അൻഹ.
ഉം. സുമയ്യ റളിയല്ലാഹു അൻഹ.
സുമയ്യ റളിയല്ലാഹു അൻഹ ഉത്തരം തെറ്റായിരുന്നു. യഥാർത്ഥ ഉത്തരം കൻസാ റളിയല്ലാഹു അൻഹ എന്നാണ്. ഇത്ത വീണ്ടും വിളിക്കുക,
ആ.
നമ്മുടെ പരിപാടിയൊക്കെ കാണുക.
ഓക്കെ. ആ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഫർഷ.
വർഷ.
ഫർഷ ഫർഷ.
ഫർഷ ഫർഷ ഓക്കെ. ഫർഷ എവിടുന്നാ വിളിക്കുന്നേ?
ആ. പന്നിക്കോട്ടുമുണ്ട.
പന്നിക്കോട്ടുമുണ്ട. ഫർഷ എന്താ ചെയ്യുന്നേ?
ആ.
പഠിക്കുകയാണോ?
ആ, പഠിക്കാണ്.
എത്രാം ക്ലാസ്സിലാ?
ഏഴില്.
ഏഴാം ക്ലാസ്സിൽ. ഫർഷക്കുട്ടി നമ്മളെ പരിപാടി കാണാറുണ്ടോ?
ആ. ആ, കാണാറുണ്ട്.
കുട്ടിക്ക് സഹായമായിട്ട് അടുത്ത ആരേലും ഉണ്ടോ? ഉമ്മ ഇപ്പം ആരേലൊക്കെ ഉണ്ടോ ഉത്തരമൊക്കെ പറഞ്ഞുതരാൻ?
ഇല്ല, ആരുമില്ല.
എങ്ങനെ?
ആരുമില്ല.
ആരുമില്ല, ഒറ്റക്കാണ്.
ആ.
അപ്പം എന്നാ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ ആ.
അൽ ബക്കറ സൂറത്തിൽ പറയപ്പെട്ട ഒരു പ്രാണി ഏതാണ്?
എങ്ങനെ?
അൽ ബക്കറ സൂറത്തിൽ പറയപ്പെട്ട ഒരു പ്രാണി ഏതാണ്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഈസി ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ആലോചിച്ച ഉത്തരം പറയാം. ഓപ്ഷൻസ് വേണം നിർബന്ധമാണോ?
ആ, ഉണ്ട്.
ഓപ്ഷൻസ് ഈച്ച, കൊതുക്.
ആ, ഈച്ച.
ഈച്ച. മോളെ, ഈച്ച എന്ന് പറഞ്ഞ ഉത്തരം തെറ്റായിരുന്നു. യഥാർത്ഥ ഉത്തരം കൊതുക് എന്നാണ്.
ആ.
വിഷമിക്കണ്ട, വീണ്ടും വിളിക്കാം കേട്ടോ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ബുഷ്റ.
ബുസ്ര.
ആ. ആ.
ബുസ്രത്ത എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ അഞ്ച് ചവിടിയാണ്, കാളികാവ് അഞ്ച് ചവിടി.
അഞ്ച് ചവിടി.
ആ, അഞ്ച് ചവിടി.
ഇത്ത നമ്മളെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ, ഇടയ്ക്കൊക്കെ കാണലുണ്ട്.
പങ്കെടുക്കാറുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ആ.
അപ്പൊ ചോദ്യത്തിന് ഉത്തരമൊക്കെ പറഞ്ഞ് ഇന്ന് പ്രൈസ് അടിച്ചു പോവില്ലേ?
ആ.
അപ്പൊ പ്രൈസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ.
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗബാധിതനായി കിടന്നപ്പോൾ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ ഖലീഫ ആരാണ്? ചോദ്യം ക്ലിയർ ആണോ?
ആ, അതെ.
ആ,
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്, അതൊന്ന് ആലോചിച്ച് ഉത്തരം കിട്ടുന്നതാണ്. ഓപ്ഷൻസ് പറയാം.
ഉം, ഓ-
അലി റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു.
അലി റളിയല്ലാഹു അൻഹു.
ഉത്തരം തെറ്റായിരുന്നു ഇത്ത. അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നായിരുന്നു ശരിയായ ഉത്തരം.
അതെ.
സാരല്ല, ഇനിയും വിളിക്കാം. പരിപാടിയൊക്കെ ഇനി സ്ഥിരമായിട്ട് കാണണം കേട്ടോ.
ആ, ഓക്കെ. ആ ആ, ആയിക്കോട്ടെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
മിയ.
നിയ.
ആ,
നിയ കുട്ടി എന്താ ചെയ്യുന്നേ?
ഞാൻ സ്റ്റുഡൻ്റ് ആണ്.
എത്രയിലാ പഠിക്കുന്നേ?
ടെൻത്തില്.
ടെൻത്തില്. ഇപ്പൊ പരീക്ഷയൊക്കെയാണോ?
ആ ആ പരീക്ഷയാണ്.
നോമ്പും പരീക്ഷയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണോ?
ആ, കുഴപ്പമില്ലാതെ.
എവിടുന്നാ വിളിക്കുന്നത് നീ കുട്ടി?
നിലമ്പൂര്.
നിലമ്പൂര്.
ആ.
അപ്പോ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിക്കാം.
പ്രവാചകനെ ഉന്മൂലനം ചെയ്യുക എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ ഖുറൈശികൾ യോഗം ചേർന്ന സ്ഥലമേതാണ്?
ആ.
ചോദ്യം ക്ലിയർ ആണോ?
ആ, ക്ലിയർ ആണ്.
ഉത്തരം
ഓപ്ഷൻസ്
ഓപ്ഷൻസ് ഉണ്ട്. അബവാ, ദാറുന്നദ്വ.
ഓപ്ഷൻസ് ഒന്നുകൂടി പറയോ?
അബവാ, ദാറുന്നദ്വ.
അബവാ.
അബവാ ഉത്തരം തെറ്റിപ്പോയല്ലോ.
ആണോ?
യഥാർത്ഥ ഉത്തരം ദാറുന്നദ്വ എന്നായിരുന്നു.
ആ, ഓക്കെ.
സാരല്ല, ഇനി വിളിക്കാട്ടോ.
ആ, ഇൻഷാ അള്ളാ.
പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതുക.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
നദീറ.
നദീറ.
ആ,
നദീറത്തെ എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ മുക്കട്ടേന്ന്.
മുക്കട്ട.
ആ,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്താ സുഖമായിട്ട് പോണു, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, സുഖാണ്.
ഉം, സുഖാണ്.
വീട്ടിൽ ആരൊക്കെയുള്ളേ?
വീട്ടില് ഹസ്ബൻഡ്, രണ്ട് മക്കള്.
രണ്ട് മക്കള്. മക്കളൊക്കെ എന്താ ചെയ്യുന്നേ?
മക്കള് മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കണേ, രണ്ടാമത്തെ ആള് പത്താം ക്ലാസ്സിലാ.
ആ, വലിയ കുട്ടികളാണൊക്കെ.
ഓ,
പത്താം ക്ലാസ്സിലെ ആൾക്ക് ഇപ്പൊ പരീക്ഷയൊക്കെ നടക്കാവൂല്ലേ?
ആ എക്സാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്ക.
ഇത്തന്നെ എന്താ വൈകുന്നേരം തുറക്കാൻ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണേ?
ഇന്ന് വൈകുന്നേരം പ പത്തിരി ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, ഇൻഷാ അള്ളാ ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്.
ആ, എല്ലാ പത്തിരി നമ്മളൊരു ദേശീയ ഭക്ഷണമാണല്ലോ അല്ലേ?
ഉം. ആ,
എപ്പോഴും പത്തിരി.
എന്നൊന്നുമില്ല, പക്ഷെ ഇടക്കൊക്കെ ഉണ്ടാക്കും.
ആ ആ ഇത് നമ്മളെ പരിപാടി കാണാറുണ്ടോ?
ചിലപ്പോഴൊക്കെ കാണാറുള്ളൂ, അധികം കാണാൻ
എന്തെങ്കിലും പങ്കെടുത്ത് പങ്കെടുത്തിട്ട് എന്തെങ്കിലും പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
ഇല്ല. അപ്പൊ ഇതില് പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇല്ല.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആമേ. ആ, എളുപ്പമുള്ള ചോദിക്കട്ടോ, അപ്പല്ലേ പൈസ കിട്ടുള്ളൂ.
ഓ, എളുപ്പമുള്ളതാണ്, എളുപ്പമുള്ള ചോദ്യമാണ്. ഉത്തരം ഇത് നന്നായിട്ട് ആലോചിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ മതി.
ആ ആ ആ
അപ്പൊ ആദ്യത്തെ ചോദ്യം, യസ്രിബിൽ പലായനം ചെയ്തു വന്നവർക്ക് അഭയവും സംരക്ഷണവും നൽകിയവർ അറിയപ്പെടുന്നത് എന്ത്?
ആ ആ ഓപ്ഷൻ ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട്.
ആ
ഇസ്രായേലിയർ, അൻസാറുകൾ.
ആ അൻസാറുകൾ.
അൻസാറുകൾ ശരി ഉത്തരാണ്.
ആ
കൺഗ്രാറ്റുലേഷൻസ്.
Thanks.
അങ്ങനെ ആദ്യ റൗണ്ട് കടന്നിട്ടുണ്ട്.
അങ്ങനെ എളുപ്പമുള്ള ചോദിക്കും.
ഓ, എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ നമ്മളെടുത്തുള്ളത്.
ആ
അപ്പൊ ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവാന്. അടുത്ത റൗണ്ട് ഒരു ചോയ്സ് റൗണ്ടാണ്.
ഉം. ആ
അതായത് നമ്മളടുത്ത് മൂന്ന് ചോയ്സുകളുണ്ട്.
ആ
ഇസ്ലാം ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ഉം ഉം ആ
ഇത്തരത്തിൽ ഏതിലൊന്ന് സെലക്ട് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യം നമുക്ക് ചോദിക്കാം.
ഖുർആൻ ആയിക്കോട്ടെ.
ഖുർആൻ. രണ്ട് പള്ളികളുടെ പേരുള്ള ഒരു ആയത്തുണ്ട് ഖുർആനിൽ.
ആ ആ
പ്രസ്തുത സൂറത്ത് ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്.
ഉം
സൂറത്തുൽ ഇബ്രാഹിം, സൂറത്തുൽ ഇസ്രാ,
ഉം ഉം
സൂറത്തുൽ അൽ ബഖറ.
സൂറത്തുൽ ബക്കറയാണോ?
ഉത്തരം ഉറപ്പിച്ചോ?
ആ
സൂറത്തുൽ ബക്കറ അല്ലായിരുന്നു,
അതെ
സൂറത്ത് അൽ ഇസ്രാ എന്നായിരുന്നു ഉത്തരം.
അതെ.
സാരല്ലത്താ, ആദ്യ റൗണ്ട് കടന്നില്ലേ, ഇനിയും വിളിക്കാം, നമ്മൾ സമ്മാനം കൊണ്ട് പോവാ.
ആ ഓക്കെ. ആ ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ.
അള്ളാഹുവേ, ഞങ്ങൾക്ക് സംഭവിച്ച പാകപ്പിഴകൾ കാരണമായി ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ. കുറ്റങ്ങളും തെറ്റുകളും നീ തുടച്ചു മാറ്റിത്തരണമേ. നിന്റെ മഹത്തായ പ്രതാപത്തിനും പ്രണാമമർപ്പിച്ച് ഞങ്ങൾ കേഴുന്നു. ഞങ്ങളെ നീ വിഷമങ്ങൾക്കും ദുരിതങ്ങൾക്കുമുള്ള നാട്ടേക്കുറിയാക്കി മാറ്റരുതേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാ സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.